ആ അമ്മേ, നാളെ എത്ര മണിക്കാ അവിടെ നിന്ന് ഇറങ്ങുന്നത്? അത് മോളെ, ഞങ്ങൾ നേരത്തെ തന്നെ ഇറങ്ങാ, കുറച്ച് ദൂരം ഉള്ളതല്ലേ. ആ അതെന്തായാലും നന്നായി അമ്മേ. അല്ല, ഏകദേശം എത്ര ആളുണ്ടാവും? അതിപ്പോ കുടുംബക്കാരനൊന്നും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. കണക്കിനൊരു 20 ആളുണ്ടാകും. കുറയ്ക്കണം മോളെ. വേണ്ട അമ്മേ, കുറയ്ക്കൊന്നും വേണ്ട. ഇവിടെ എത്ര ആളുടെയും പ്രശ്നമൊന്നുമില്ല. പിന്നെ കഴിഞ്ഞ തവണ വന്ന പോലെ കുടുസ് വണ്ടിയൊന്നും പിടിച്ചു വരണ്ട, അതെനിക്ക് നാണക്കേടാ. അത് മോളെ, അന്ന് അവൻ ആരിനും ഏൽപ്പിച്ചിട്ട് ലാസ്റ്റ് വണ്ടി കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തട്ടിക്കൂട്ടി വന്നതല്ലേ. ഇതിപ്പോ അങ്ങനെയൊന്നും ആവില്ല. അമ്മ ഏട്ടനോട് പ്രത്യേകം പറയുന്നുണ്ട് വലിയ വണ്ടി തന്നെ പിടിക്കാൻ. ആ പിന്നെ അമ്മ അറിയാലോ, ഓണമാ വരുന്നത്. നിങ്ങൾ വരുന്ന സമയത്ത് ഏട്ടന്റെ വീട്ടുകാർക്കൊക്കെ ഡ്രസ്സ് എടുക്കണം. പിന്നെ ഇന്നലെ മാമനും മാമിയും ചെന്നൈയിൽ നിന്ന് വന്നിട്ടുണ്ട്, എടുക്കുമ്പോ അവർക്ക് കൂടി ചേർത്തെടുക്കണേ. ആ മോളെ, അതൊക്കെ അമ്മ ഏട്ടനോട് പറയുന്നുണ്ട്. പിന്നെ ഇപ്പൊ വരുമ്പഴേ ഞങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരണോ? അവിടുത്തെ ചടങ്ങൊക്കെ എങ്ങനെയാ? ചടങ്ങൊക്കെ അവിടുത്തെ പോലെ തന്നെ. ഇപ്പൊ പ്രത്യേകിച്ച് വേറൊന്നും വാങ്ങിട്ട് വരണ്ടമ്മേ. പിന്നെ പ്രസവം കഴിഞ്ഞിട്ടല്ലേ, അത് അപ്പം നോക്കാം. ആ മോളെ ആയിക്കോട്ടെ. പിന്നെ മോൻ വിളിച്ചോ? അവന്റെ ലീവിന്റെ കാര്യമൊക്കെ എങ്ങനെയാ? മനുവായിട്ട് നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ലീവ് കിട്ടില്ല, ഡെലിവറി സമയത്ത് എന്തായാലും വരാന്നാ പറഞ്ഞത്. ആ അത് നന്നായി. എന്നാ ശരി മോളെ, നാളെ കാണാം. ആ അമ്മേ ശരി.
അമ്മേ, ഞാൻ രാധികേശനോട് പറഞ്ഞിട്ടുണ്ടേ, അവർ രാവിലെ വരാറുണ്ട്. അല്ല, നമ്മൾ ഇവിടുന്ന് എത്ര മണിക്കാ പോവാ?
ആ അത് മോനെ ഒരു 9:30 ആകുമ്പോഴേക്കും ഇറങ്ങണം, പേരാമ്പ്ര എത്തേണ്ടതല്ലേ. അല്ല, നീ വണ്ടി ഏൽപ്പിച്ചോ?
ഇല്ലമ്മേ, നമ്മൾ എത്ര ആൾക്കാരുണ്ട് നോക്കിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ട. അല്ല, ഏകദേശം നമ്മൾ എത്ര ആളുണ്ടാവും?
അത് മോനെ ഏകദേശം ഒരു 20 ആളുണ്ടാകും, എന്തായാലും കുറയില്ല. പിന്നെ നീ നല്ലൊരു ട്രാവലർ തന്നെ ബുക്ക് ചെയ്തോ. മോളിപ്പോ പ്രത്യേകം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണത്തെ പോലെ വല്ല കുടുസ് വണ്ടിയിലും വരണ്ടാന്ന്.
ട്രാവലർ അല്ലേ, ഞാൻ ബുക്ക് ചെയ്യാമേ.
ആ പിന്നെ ഓണമാണ് വരുന്നത്. നമ്മൾ പോകുന്ന സമയത്ത് അവന്റെ വീട്ടുകാർക്കൊക്കെ ഡ്രസ്സ് എടുത്ത് കൊടുക്കണം. ചെന്നൈയിൽ നിന്ന് അവളുടെ മാമനും കുടുംബവും വന്നിട്ടുണ്ട്, അവർക്കും കൂട്ടിയെടുക്കണേ.
എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാനോ? ഇപ്പൊ തന്നെ ഒരുപാട് ചെലവുണ്ടമ്മേ, അതിനടി കൊടുത്തൊക്കെ ആവശ്യമുണ്ടോ?
എന്തായാലും വേണം മോനെ, അത് അവൾക്കൊരു അന്തസ്സാ. പിന്നെ നമ്മൾ പോകുന്ന 20 ആൾക്ക് അവിടെ ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാകും. കഴിഞ്ഞ ഇവിടെ എത്താൻ എന്തായാലും വൈകുന്നേരം ആവില്ലേ? അപ്പൊ ഇവിടെ ഒരു നെയ്ച്ചോറും ചിക്കൻ കറിയും കൊടുക്ക. അത് നീ വല്ല കാറ്ററിങ്ങിനെ ഏൽപ്പിച്ചോ. അല്ല, നീ എന്താ നോക്കി നിൽക്കുന്നേ? വേഗം ചെല്ല്, തുണിയൊക്കെ എടുക്കാനുള്ളതല്ലേ.
ഒരു മിനിറ്റ് മേ, ഞാൻ നാളെ കാണട്ടെ. സച്ചു.
ആ വന്നോ? എല്ലാരും വിളിച്ചോ ഏട്ടാ?
ആ വിളിച്ചു. പിന്നെ നിന്റെ ഒരു വളയെടുത്ത് തരടാ, പണയം വെച്ച് കുറച്ച് പൈസ അത്യാവശ്യം ഉണ്ടായിരുന്നു.
അപ്പൊ ഏട്ടന്റെ കയ്യിലുള്ള പൈസയൊക്കെ തീർന്നോ?
അതവളുടെ കുടുംബത്തിലെ ആൾക്കാർക്ക് ഡ്രസ്സ് എടുക്കണം നമ്മൾ ഇപ്പഴാ പറഞ്ഞത്. എന്നാലും 8-9 ആളുണ്ടാവും, അതിന് 10,000 വേണം. പിന്നെ നാളെ വരുന്നവർക്ക് വൈകുന്നേരം ഭക്ഷണം ഒരുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കുറച്ച് പൈസ വേണ്ട.
അതൊക്കെ വേണം ഏട്ടാ. കഴിഞ്ഞ തവണ വെച്ച ബ്രേസ്ലെറ്റിന്റെ ഡേറ്റ് കഴിഞ്ഞ പോയിട്ട് ഇപ്പൊ ബാങ്കിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇപ്പൊ അനാവശ്യ ചെലവല്ലേ.
അത് സാറില്ലടാ, ഈ സമയത്ത് അവളെ വിഷമിക്കണ്ടല്ലോ. നീ എന്തിനാ എടുത്താ? ഞാൻ പുറത്തുണ്ടോ. സച്ചു, അഞ്ചു എടാ.
അവള് മുകളിലുണ്ട് ഏട്ടാ.
ആ, പിന്നെ അവൾക്കുള്ള ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തോ?
ആ, ഞാൻ കൊടുത്തു.
എടാ, പിന്നെ അവൾക്ക് എന്താ വേണ്ടത് ചെയ്തു കൊടുക്കണം നീ.
ആ.
മോളെ ഇപ്പൊ വല്ലതും കഴിക്കാൻ വേണോ?
വേണ്ട ഏട്ടാ, അപ്പൊ ജ്യൂസ് കുടിച്ചേ ഉള്ളൂ.
അഞ്ജുവിന് മോളിൽ തന്നെ റൂം വേണം പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ചേച്ചി ഏട്ടൻ ഇവിടെ വന്ന് കിടക്കായിരുന്നു.
അത് സാരല്ല ഏട്ടാ, എനിക്ക് ഇവിടെ തന്നെ ഇഷ്ടം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റെപ്പ് ഇറങ്ങാൻ നിൽക്കരുതേ, എന്താവശ്യം ചേച്ചിനെ വിളിച്ചേ, ഓളിങ്ങോട്ട് വരും.
ആ പിന്നെ ഏട്ടാ, എനിക്ക് ആ ബെഡൊന്ന് മാറ്റി തരണേ. ഇപ്പോഴത് കൊയറിന്റെ അല്ലേ, അതിൽ കിടന്നിട്ടാണെങ്കിൽ ഭയങ്കര നടുവേദന. ഏട്ടനൊരു കാര്യം ചെയ്യോ, നല്ലൊരു ഫോമിന്റെ കിടക്ക നോക്കി വാങ്ങിച്ചു തരണേ.
ആ, ഞാൻ മേടിച്ചു തരാം മോളെ. വേറെ ഒന്നും വേണ്ടല്ലോ?
ഇപ്പൊ വേറൊന്നും വേണ്ട.
മോളെ, നാളെ അല്ലേ ചെക്കപ്പ്?
ആ ഏട്ടാ, നാളെ തന്നെയാ. പിന്നെ സ്കാനിങ് ഉണ്ട്.
ആ, നമുക്ക് ചെയ്യാം.
പിന്നെ മോനെ, പ്രസവത്തിന് അധികം ദിവസമില്ല. അതിനു മുമ്പൊരു വളകാപ്പ് നടത്തണം. നീ അതിന് വേണ്ട എന്താ വെച്ചാ ചെയ്യാൻ നോക്ക്.
ആ, അതെന്താ വേണ്ട ചെയ്യാം.
പിന്നെ ഏട്ടാ, അതിനോട് മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് കൂടി നടത്തണേ.
അതൊക്കെ വേണം അഞ്ജു. ഒന്നാമത് അളിയും നാട്ടിലില്ലാത്തല്ലേ, പിന്നെ ഫോട്ടോഷൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ നല്ല പൈസ വേണ്ട.
എടാ, ഈ സമയത്ത് നീ എന്റെ കുഞ്ഞിനെ വിഷമിപ്പിക്കാൻ നിക്കാ? നിനക്ക് ആ കൂടെ ഒരു പെങ്ങളല്ലേ ഉള്ളൂ. അവൾക്ക് എന്താ വേണ്ട വെച്ചാ ചെയ്തു കൊടുക്ക്.
മോള് വിഷമിക്കണം കേട്ടോ, ഫോട്ടോഷൂട്ടല്ലേ, അതിനായിട്ട് ആളെ ഏൽപ്പിക്കാം.
ആ, നീ ഇവിടെ വന്നിരിക്കാ. ഇവര് അടുത്ത മാസം അച്ഛന്റെ വീട്ടിൽ പോവാ. അപ്പൊ അതിന് വേണ്ട എന്താ വെച്ചാ നീ ഇപ്പഴേ ഏൽപ്പിച്ചോ.
ഒരു കട്ടിലും കിടക്കി അലമാരല്ലേ, അത് ഞാൻ കാർത്തികിനോട് ഏൽപ്പിച്ചിട്ടുണ്ട്.
നീ എന്തേ പറയണേ? ഫർണിച്ചർ മാത്രം പോരാ, ഒരു വാഷിംഗ് മെഷീൻ AC-യും കൂടി വേണം.
അതൊക്കെ അവിടെ ഉള്ളതല്ലമ്മേ, പിന്നെയും നമ്മൾ കൊടുക്കണോ?
അതൊക്കെ എന്തിനാ നീ നോക്കണേ? ഇത് കൊടുക്കണ്ടൊക്കെ നമ്മുടെ കടമയാ, അതെന്തായാലും കൊടുത്തേ പറ്റൂ.
അതൊന്നും മേടിക്കാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ലമ്മേ. പ്രസവം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ മതി എന്നല്ലേ ഞാൻ പറഞ്ഞത്. അപ്പൊ അമ്മയ്ക്ക് അവൾക്കും പ്രൈവറ്റ് തന്നെ വേണമെന്ന്. എത്ര പൈസയായി പറഞ്ഞിട്ടാ. ഫർണിച്ചർ വേണമെങ്കിൽ ഞാൻ എങ്ങനെ ഒപ്പിക്കാം, വേറെ എന്നെ കൊണ്ടായില്ലമ്മ ഇപ്പോ.
എടാ ഓ ഓ അവേ. അമ്മേ, ഇന്ന് വൈകിട്ട് ഞാൻ ഒന്ന് വീട്ടിൽ പോവേ. നാളെ അച്ഛനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്നു. ഓ, അപ്പൊ വെറുതെ അല്ല എന്റെ മോള് പ്രസവിച്ചു പോകുമ്പോ AC-യും വാഷിംഗ് മെഷീനും വാങ്ങിക്കാൻ അവന്റെ കയ്യിൽ പൈസ ഇല്ലാത്തത്. ഉള്ള പൈസ മൊത്തം നിന്റെ അച്ഛന്റെ ഹോസ്പിറ്റൽ ചെലവിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടാവും അല്ലേ? അമ്മന്റെ മോന് പെങ്ങളിനെക്കാളും ഇഷ്ടം ഭാര്യ വീട്ടുകാരിയാ. നല്ല ഏട്ടൻ. ദേ പൂജ, നിന്റെ ഏട്ടനെ കുറിച്ച് മര്യാദയ്ക്ക് സംസാരിച്ചോ. നീ എന്താ ഈ പറയുന്നേ? അല്ലേ, നീ എന്താ എന്റെ മോളോട് പറയുന്നേ? മോളോട് മാത്രമല്ല, നിങ്ങൾ രണ്ടാളോടും കൂടി തന്നെയാ പറയുന്നത്. അമ്മന്റെ മോന് വെറും 25,000 രൂപയെ സാലറി ഉള്ളൂ. അതും വെച്ച് ഈ കുടുംബത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നടത്തും പറഞ്ഞിട്ടാ? നിന്നെ വിളിച്ചിട്ട് വരെ 25 ആള് വേണം, വലിയ വണ്ടി പിടിക്കണം, പുതിയ കിടക്ക വേണം, വളക്കാപ്പ്, ഫോട്ടോഷൂട്ട്, പോരാത്തൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പ്രസവിക്കോ. ഇതാ അപ്പൊ വലിയൊരു ലിസ്റ്റും കൊടുത്തിരിക്കണു. ഇതൊക്കെ നിന്റെ ഏട്ടാ ആ ചെറിയ ശമ്പളം കൊണ്ട് എവിടെ നിന്ന് വാങ്ങിക്കും പറഞ്ഞിട്ടാ? ഇനി ഇവൾക്ക് വേണ്ടി ചെലവാക്കാൻ എന്റെ ഒരു തരി പോലും ഇല്ലമ്മേ, എല്ലാം ബാങ്കിലാ. എന്നിട്ട് നിങ്ങൾ രണ്ടാളും കൂടി എന്താ പറയുന്നത്? ഏട്ടന്റെ എല്ലാ പൈസ എന്റെ കുടുംബത്തിന് വേണ്ടി ചെലവാക്കിന്നോ? ആ കൂടി ഒരു പെങ്ങളേ ഉള്ളൂ, എന്തോ ആയിക്കോട്ടെ വേണ്ട, ഞാൻ ഇത്രയും കാലം മിണ്ടാതിരുന്ന്. പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട് അഞ്ചു. ഇനിയും പറയാതിരുന്നാ അത് ശരിയാവില്ല. ഏട്ടൻ നിന്നോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ഒരു തരിയെങ്കിലും തിരിച്ചു കാണിക്കും മോളെ. അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുമ്പോ അത് നിന്റെ ഏട്ടൻ എങ്ങനെയാ കൊണ്ടുവരുന്നെന്നും കൂടി ഒന്ന് ചിന്തിക്ക്. അമ്മന്റെ ഉമ്മ മര്യാദക്കൊന്ന് ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയോ? സ്വന്തം ഭർത്താവ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കാണുമ്പോ അത് ഏത് ഭാര്യയ്ക്കും സഹിക്കില്ലമ്മേ. അതാ എന്നെ കൊണ്ട് ഇത്രയും പറയിപ്പിച്ചത്.
പെങ്ങൾക്കും കുടുംബത്തിനും വേണ്ടി മാത്രം ജീവിക്കുന്ന, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി എടുത്താൽ പൊങ്ങാത്ത കടങ്ങൾ തലയിലേറ്റി വെച്ച് നടക്കുന്ന ഇതുപോലത്തെ ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇത്രയും നല്ലൊരു ആങ്ങളെ കിട്ടിയതിൽ, ഇത്രയും നല്ലൊരു മകനെ കിട്ടിയതിൽ അവർക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം. പക്ഷെ ഒരിക്കലും അവരെ ഇതുപോലെ ചൂഷണം ചെയ്യാതിരിക്കുക. കാരണം അവർക്കും കുടുംബമുണ്ട്, അവർക്കും ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അതാദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക. സ്വന്തം ഭർത്താവ് ഇതുപോലെ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ കഴിയില്ല. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഇതുപോലെ പ്രതികരിക്കും. ആ ഒരു സമയത്ത് ഭാര്യയെ കുറ്റം പറയാതെ, മരുമകൾ വന്ന് കുടുംബം പിരിക്കാൻ നോക്കിയെന്ന് പറയാതെ, നാത്തൂൻ കാരണം ആങ്ങളെ അകറ്റിയെന്ന് പറയാതെ സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു അവസ്ഥ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക.